Haritha Keralam Mission ഉമായി ചേർന്ന് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്തിൽ മത്തനാട് കാവോരം വീഥിയിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു. ഒരു കാലത്ത് നാട്ടിൽ സുലഭമായിരുന്നതും എന്നാൽ ഇപ്പോൾ അപ്രത്യക്ഷമായി വരുന്നതുമായ ഫലവൃക്ഷങ്ങൾ തിരികെ കൊണ്ടുവരണമെന്നും അതിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വഴിയൊരുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചു.
നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നവരാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് നമ്മളൊരു ഗ്രാമപ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിയുന്ന മാറ്റങ്ങൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാം പരിശ്രമഫലമായി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നുള്ളതിലാണ് സന്തോഷകരമായ കാര്യം.
പുഴയൊഴുകും മാണിക്കൽ പദ്ധതിയുടെ ഭാഗമായി പുഴയോരത്ത് 14 കിലോമീറ്റർ ദൂരത്ത് മുളന്തൈ വച്ചുപിടിപ്പിക്കുന്ന പരിപാടികൾക്കും ഇതോടെ തുടക്കമായി. 15 ഇനങ്ങളിലുള്ള വിവിധയിനം മുളകളുടെ തൈകളാണ് വച്ചുപിടിപ്പിക്കുന്നത്. ചടങ്ങിൽ മുഖ്യാതിഥിയായി നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്ററും Haritha Keralam Mission വൈസ് ചെയർപേഴ്സണുമായ ഡോക്ടർ TN Seema പങ്കെടുത്തു.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു പാഠപുസ്തകമാണ്. മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള Mission ന്റെ ഒരു ഹരിത പാഠപുസ്തകമാണ്. നിങ്ങൾ പോലും അറിയാതെ കേരളത്തിലെ വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ജനപ്രതിനിധികൾ ഇവിടെ വരാറുണ്ട്, ഉദ്യോഗസ്ഥർ ഇവിടെ വരാറുണ്ട്, സന്നദ്ധ പ്രവർത്തകർ ഇവിടെ വരാറുണ്ട്. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പ്രദേശങ്ങൾ കണ്ടു പഠിച്ചു പോകുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികളും Haritha Keralam Mission ഉദ്യോഗസ്ഥരും തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു.